Hello friends, നമ്മളങ്ങനെ യാത്ര എത്തിയിരിക്കുന്നത് മൂന്നാറാണ്. മൂന്നാർ ടൗണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് മൂന്നാർ ദേവികുളം റോഡിലേക്കാണ് പോകുന്നത്. ദേവികുളം മൂന്നാർ റോഡ് നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ള റോഡാണെന്നാണ് പറഞ്ഞത്. ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട്.
എന്നിട്ടൊരു പത്ത് എടുക്കണം.
അപ്പോൾ ദേവികുളം റോഡിലേക്കൊന്ന് പോവാം. അങ്ങനെ ഞങ്ങൾ മൂന്നാറും മൂന്നാർ ദേവികുളം റോഡിലേക്കുള്ള യാത്രയാണ്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. എന്തായാലും പോകാനുള്ള തീരുമാനം ഞങ്ങൾ മാറ്റണില്ല, മഴ പെയ്താലും പോകും. നമ്മളിവിടുന്ന് റൈറ്റ് തിരിയണം.
Right right right.
Indicator ഇട്ടോ? ആ പോക്കോട്ടെ, ആ പോക്കോട്ടെ. ആ പോവാം. നമുക്കിവിടുന്ന് ലെഫ്റ്റ് പോയാൽ മൂന്നാർ ടൗണിലേക്ക് പോവാം. ഇത് പൂപ്പാറ, തേനി, കുമളി, മധുര, ഇതാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഗ്യാപ്പ് റോഡൊന്ന് പോയി കണ്ടിട്ട് വരാം. എല്ലാവരും പറയുന്ന അടിപൊളി റോഡാണ്. മൂന്നാർ വന്ന ഗ്യാപ്പ് റോഡൊന്ന് കണ്ടേ പറ്റൂന്നാണ് എല്ലാവരും പറയാറ്. നമുക്കൊന്ന് പോയി നോക്കാം. കിളിനാദം. മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്.
Botanical garden.
നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് മൂന്നാർ ദേവികുളം ചിന്നക്കനാൽ റൂട്ടാണ്. അപ്പോൾ നമുക്ക് ഈ റോഡിൻ്റെ ഭംഗിയൊന്ന് കണ്ടിട്ട് വരാം. അത്യാവശ്യം നല്ല വീതിയുണ്ടല്ലേ റോഡ്.
പിന്നെ
ഇത് കുറേ ഇടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പണി കഴിഞ്ഞ ശേഷമേ സൈഡിലൊക്കെ.
നല്ല വീതിയുണ്ട് റോഡ്, നല്ല വ്യൂ.
പിന്നെയും നമ്മൾ പോയി തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ അവിടെ റോഡ്.
എന്താ
അവിടെ ആ വണ്ടികൾ പോകണ്ട് അല്ലേ?
ആ
വ്യൂ ഇല്ല.
റോഡുണ്ടായിരുന്നില്ല.
പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ പെട്ടിക്കടകളൊക്കെ കാണാം. ഒന്നും തുറന്നിട്ടില്ല രാവിലെ ആയതുകൊണ്ട്. പിന്നെ ചാറ്റൽ മഴ, ആളുകൾ കുടയെല്ലാം പിടിച്ച് നടക്കുന്നു, തണുപ്പുണ്ട്. നിങ്ങൾ വീഡിയോ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കണേ, അപ്പോഴാണ് ഈ വീഡിയോയുടെ ഭംഗി, നമ്മുടെ മൂന്നാറിൻ്റെ ഭംഗി നിങ്ങൾക്ക് ശരിക്കും ആസ്വദിക്കാൻ കഴിയുള്ളൂ.
തേയിലത്തോട്ടം.
പരവതാനി വിരിച്ചാരി തേയിലത്തോട്ടല്ലേ, കറക്റ്റ്
ആ, കറക്റ്റല്ലേ? എന്തൊരു
ആയ്, എന്താ
വെട്ടി.
സംഭവം.
ശരിക്കും മിഷൻ മിഷൻ കട്ട് ചെയ്ത പോലെ.
സീനറി അല്ലേ?
ആ
ആ ശരിക്കും ഒക്കെ അല്ലേ?
അതാണ് അതിൻ്റെ ആ ഭംഗി, അതാണ് എടുത്ത് കാണിക്കണത്.
ഭംഗി. ആ അതാണ്.
അല്ല, തോന്നിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല.
ആ കോട ഇറങ്ങണോ?
ഇത് എവിടെ നോക്കിയാലും അവരുടെ ഒരു പ്രത്യേക.
ഏ, അതൊരു കല തന്നെയാണ്.
സിഗ്നൽ
ഇപ്പം അത് അവർ മിഷൻ കൊണ്ട് തന്നെ ഇപ്പം കട്ട് ചെയ്യണേ.
സിഗ്നൽ പോയിന്റ്
ആ, അതെ അതെ.
സിഗ്നൽ പോയിന്റ്.
മുമ്പ് കയ്യോട് നുള്ളായിരുന്നു. മുമ്പ് ഇപ്പം മിഷൻ കൊണ്ട്.
എന്താ കൊണ്ട് ഉദ്ദേശിക്കണാവോ?
അതെന്താ സിഗ്നൽ പോയിന്റ്?
ആ റൈറ്റ് സൈഡിൽ നോക്കിയൊക്കെ വല്ല കാണാൻ വല്ല ഉണ്ടോ സിഗ്നൽ പോയിന്റ്?
സിഗ്നൽ പോയിന്റ് station.
എന്താ ഉള്ളത്? Signal Point, central nursery കാണാനൊന്നുമില്ല.
ഒന്നുമില്ല, പോട്ടെ.
എന്തെങ്കിലും അവിടെ നിന്നിട്ട് നോക്കാനുള്ള എന്തെങ്കിലും.
മൂന്നാറിന്റെ ഭംഗി എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ. ശോ, ഞാൻ കഴിഞ്ഞ കൊല്ലം തന്നെ മൂന്ന് പ്രാവശ്യം വന്നിട്ടും പിന്നെയും വരണം വരണം തോന്നുള്ളേ മൂന്നാറിലേക്ക്.
ആ
ഈ പച്ചപ്പും.
ആ ഈ
ആ അവിടെ സൈഡാക്ക്, റൈറ്റിലേക്ക് ഒതുക്ക്, റൈറ്റിലേക്ക് ഒതുക്ക്, വല്ലാതെ അങ്ങോട്ട് പോണ്ട, വേട്ടം ഒതുക്ക്.
ആ
അതിഗംഭീരമായ കാഴ്ച, നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെ ഗംഭീരമായ കാഴ്ചയാണ്. ശരിക്കും പരവതാനി വിരിച്ച് ഭംഗിയാക്കിയ പോലെയാണ് ഈ തേയിലത്തോട്ടം. ലാൻഡ്സ്കേപ്പിംഗ് അടിപൊളി. അവിടെ താഴെ നമുക്ക് കുറേ ഗ്രാമങ്ങളൊക്കെ താഴത്ത് കാണാം. ഒരുപാട് വീടുകളുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഈ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകളുടെ വീടുകളാവാം. തണുത്ത കാറ്റടിക്കുന്നു, നല്ല ക്ലൈമറ്റ്. ദൂരെ മഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്നു മലകളിൽ. എന്തായാലും അടിപൊളി സീനറിയാണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഒരുപാട് പേര് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് കൂട്ടേട്ടാ സീനറി? എങ്ങനെയുണ്ട്?
ഉഷാറല്ലേ?
അടിപൊളി സീനറി അല്ലേ? കണ്ടോ കണ്ടോ ഞങ്ങളുടെ പിന്നിലുള്ള സീനറി കണ്ടോ മക്കളെ?
ആ, നല്ല സീനറി അല്ലേ? എല്ലാം എന്താ പ്ര പ്രകൃതിയുടെ വികൃതി അതൊക്കെ മനസ്സിലായി.
എന്താ കണ്ടോ എന്താ ഭംഗിയുണ്ടോ? ആ ഞങ്ങളിങ്ങനെ പ്രകൃതിയിൽ ലയിച്ചു നിൽക്കുക ഞങ്ങള്.
ആഹാ,
ആ വേട വേട
ആസ്വദിച്ച് നിൽക്കുകയാണ്.
എന്നാ പോവാ, നമുക്കിങ്ങനെ പോയി ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കാം വഴികളൊക്കെ.
പോവാ,
ഓക്കെ.
ഓക്കെ, പോവാ.
സുന്ദരിയേ സുന്ദരിയേ.
അല്ല, ഇതൊക്കെയാണ് സേതുരാ മഴയത്തും നടക്കണം, അല്ലെങ്കിൽ പിന്നെ എന്താ അതിന്റെ രസം?
അതെ. ദേവികുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസൊക്കെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളാണ് നമുക്കിവിടെ ഇടത്തെ ഭാഗത്ത് കാണുന്നത്. ശിശുക്ഷേമ വികസന വകുപ്പ്.
ദേവിക്കുളം.
ദേവികുളം.
ദേവികുളം.
ഈ റോഡ് എവിടേക്ക് പോകണമെന്നാണാവല്ലേ?
ഇതിപ്പോ എവിടെ പോയി ചേരുന്നുള്ളത്?
എവിടെ പോയി ചേരുന്നാവോ അതറിയില്ല.
ആ,
ഇത് തമിഴ്നാട്ടിലേക്കാവില്ലേ ബോർഡറല്ലേ? തമിഴ്നാട്ടിലേക്ക്.
ആയിരിക്കും. അത് അവിടെ ഇങ്ങനെ കാണാനുണ്ട് പാറ.
പൂപ്പാറ തേക്കടി ദേവികുളം ടൗൺ ഒരു kilometre. Devikulam police station Thekkady
തേക്കടിക്ക് പോണ റോട്ടാ പോണത്.
ദേവികുളം ടൗൺ എത്ര കിലോമീറ്റർ?
ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ.
അറിയില്ല.
അത് കഴിഞ്ഞാൽ നേരെ തേക്കടി പോകും.
ടോളുണ്ട്. കാറിന് ഫീ എത്ര? മുപ്പത്തഞ്ചോ?
ടോൾ പ്ലാസ കാറ് മുപ്പത്തഞ്ച്.
ആറ് മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തഞ്ചേ ഉള്ളൂ. ഇവിടെ കുറവാണ്.
ഓപ്പൺ ആയോ? ഇല്ലല്ലോ. ഇല്ല, ഓപ്പൺ ആയിട്ടില്ല.
ഇല്ല, ഓപ്പൺ ആയിട്ടില്ലേ?
ഏയ് ആളുണ്ടല്ലോ.
ഇല്ല ഇല്ല, ഓപ്പൺ ആയിട്ടില്ല.
ഇല്ലേ,
ലെഫ്റ്റ് കൂടെ വിട്ടായിട്ടില്ല.
ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അവിടെ ഉള്ളൂ.
ഈ റോട്ടിന് ഒരു ടോള് വരുന്നുണ്ട്, ഓപ്പൺ ആയിട്ടില്ല. Devikulam toll plaza
Devikulam toll plaza.
Devikulam toll.
വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണം. ഇനി എന്നാ ഓപ്പൺ ആവാന്ന് അറിയില്ല. ക്യാമറയും കാര്യമൊക്കെ വെച്ച് കഴിഞ്ഞു.
ഹൈവേ റോഡ് ഉണ്ടാക്കിയതിനെ പൈസ പിരിക്കാനാവും.
മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ് ഇത് ഉള്ളത്. Toll plaza. Sight seeing tourist ബസ്സാ, K S R T സിയുടെ ടൂർ കൊണ്ടുവന്ന ബസ്സാണ് ഇപ്പോൾ പോയത്. അടിപൊളി സീനറി. അമ്പാ ആ വൈപ്പർ എന്നിട്ട് എൻ്റെ പൊന്നെ എന്താ സീനറി.
വാ വാ വാ.
അമ്പാ
ഇവിടെ നല്ല കട്ട ഉണ്ട്, മിസ്റ്റ് ഉണ്ട്.
ഓ ഓ
വേറെ കുറേ സമയം മുകളിൽ അല്ലേ?
പക്ഷെ എന്നാലും അങ്ങനെ
വാ നീ എൻ കുളി. എന്താ സ്ഥലം മൂന്നാറേ.
മുന്നാറിലെ മൂവന്തിയിൽ താരമായി മാറാം നിലവത്ത് നാണം തീർക്കാം എന്നോട് മിണ്ടില്ല.
വന്തിയിൽ മുത്താരമായി തീരാ. ഓ ആ മലേനെ അങ്ങനെ നമ്മുടെ മഞ്ഞിന്റെ പുതപ്പിനാൽ മൂടപ്പെട്ടിരിക്കണം ആ മല. എന്താ ഭംഗി. ഓ ആ റോഡ് പോണോക്കെ അപ്പുറത്ത്.
എന്താ എന്താ നമുക്ക്
എന്താ ഇത് സംഭവം തന്നെ ഇട്ടാ.
ഏയ് ഞാൻ അങ്ങോട്ട്
ആ റോഡ് പോണം അതാണല്ലേ.
ഇതൊക്കെയാണ് ഭംഗി മക്കളെ, ഇതൊക്കെയാണ് ഭംഗി.
ഇതൊക്കെയാണ് മക്കളെ ലോകം.
അതെ, പ്രകൃതി ഭംഗി എന്ന് പറയണത്.
അതെ,
ഇവിടെ ആൾക്കാർ നിർത്തുന്നുണ്ട് വണ്ടികളൊക്കെ.
ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട് വണ്ടി. വല്ല കാഴ്ചകൾ വല്ലതും ഉണ്ടോ അറിയില്ല.
ഇത് ഈ ഈ റോഡൊക്കെ ഇപ്പം ഉണ്ടാക്കിയതാല്ലേ?
ആ
ഇവിടെ കാഴ്ചകളൊക്കെ
ഓ, ഇവിടെ നല്ല തിരക്കാ.
ഇവിടെ കണ്ടേ ഈ കടകളൊക്കെ ഉള്ള സൈഡില്. ഇവിടെ ഇതൊക്കെ അടച്ചിരിക്കും.
എന്താ തുറന്നു.
ഒന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യുക, കാഴ്ചകൾ കാണുക. ആ ഓമലത്തേക്ക് അടിക്കും.
ഇവിടെ നിർത്തു, ഇവിടെ ഒതുക്ക് ഒതുക്ക് ഒതുക്ക്. എന്താ സ്ഥിതി നോക്കാലോ.
റോഡ് റോഡ് ഇങ്ങനെ ആക്കി വെച്ചു. എന്താ
കയറി പോട്ടെ, കയറി പോട്ടെ, ലാസ്റ്റ് മതി. കുറച്ചും കൂടി കൂടെ. ആ അവിടെ കട. അങ്ങനെ നമ്മൾ വന്ന വഴി അതാ അവിടെ കാണാം. ആ റോഡ് ഇങ്ങനെ വന്ന് വന്ന് വന്നിട്ട് ഇതാ
നമ്മളെത്ര എ സി ഇട്ടാലും ഈ കൂളി.
ഇങ്ങനെ പോയി തിരിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കയറി പോണുണ്ടോ. ആ സ്റ്റീലിന്റെ അത് കെട്ടിയിരിക്കണുണ്ടോ, അത് റോഡ് പോണതാണ്. അങ്ങനെ മുകളിലേക്ക് കയറി കയറി പോകും റോഡ്.
ഈ തേയിലത്തോട്ടം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
എങ്ങനെയുണ്ട് മക്കളെ?
സൂപ്പർ.
സൂപ്പർ.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
ഇതല്ലേ സ്വർഗം.
ഈ പാറകൾ കാണണല്ലേ? പാറകള് എല്ലാതും ചിലപ്പോ പാറയാവിടുന്നില്ല, ചിലപ്പോ അരിക്കൊമ്പ അല്ല, അരിക്കൊമ്പനല്ല, പടയപ്പ ഉണ്ടാവും കേട്ടോ.
ഏത് അപ്പഴേക്കാവും ചിലപ്പോ ഇങ്ങനെ നിക്കണ്ട നോക്കിട്ടത്.
പടയ പടയപ്പേരൊക്കെ സ്ഥലമാണ്. ചിലപ്പോ പാറയല്ലേ, നമ്മൾ വിചാരിക്കും പാറയെന്ന്.
പാറയാണെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള്
ചിലപ്പോ അടുത്തെത്തുമ്പോഴാണ്.
നമ്മൾ പാറപ്പുറത്തിരിക്കാച്ചിട്ടൊക്കെ കയറി
ആണ്.
ആ
എന്താ ചെയ്യുന്നത്?
ആ അതെ, ഇവിടെയൊക്കെ ഒരു വ്യൂ പോയിന്റുകളാണ്. അല്ല, ഇവിടെ വെള്ളം വ്യൂ പോയിന്റ് തന്നെയാണ്.
മൂന്നാറിൻ്റെ മലമടക്കുകളെ വെട്ടിയുണ്ടാക്കിയ അതിസുന്ദരമായ റോഡ് അത് മൂന്നാർ ഗ്യാപ്പ് റോഡ്.
മലമടക്കുകളിലൂടെ പോകുന്ന ഈ രണ്ടുവരി പാത അതിസുന്ദരമാണ്. അതിനൊത്ത പ്രകൃതി ഭംഗിയും തേയിലത്തോട്ടങ്ങളും മഞ്ഞിനാൽ മൂടപ്പെട്ട് നിൽക്കുന്ന മലകളും എത്ര കണ്ടാലും മതിവരാത്ത ഈ ദൃശ്യവിരുന്ന്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വരിക, ഈ വഴിയിലൂടെ സന്തോഷത്തോടുകൂടി യാത്ര ചെയ്യുക. ദുഃഖങ്ങളെ നിങ്ങൾക്ക് വിട, സങ്കടങ്ങളെ നിങ്ങൾക്ക് വിട, ടെൻഷനുകളെ നിങ്ങൾക്ക് വിട, എല്ലാം മറന്ന് പ്രകൃതിയെ മാത്രം കണ്ടുകൊണ്ട് സുന്ദരമായ യാത്ര. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും, ഈ മലയെ അരിഞ്ഞെടുത്തിട്ടാണ് ഈ വഴിയുടെ ഉണ്ടായിരിക്കുന്നത്. ചില ഭാഗങ്ങളെല്ലാം മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. സൈഡിൽ കുത്തനെ ചെരിഞ്ഞു നിൽക്കുന്ന മലമടക്കുകളിലൂടെയുള്ള ഈ റോഡ് അതിസുന്ദരമായ റോഡ്. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു വ്യൂ പോയിന്റിൽ പോയി നിന്നു. അവിടെ അതിഗംഭീരമായ കാഴ്ച. ദൂരെ മഞ്ഞിൻ്റെ തലപ്പാവണിഞ്ഞ മലനിരകൾ. ഞങ്ങൾ നിൽക്കുന്നതിന് തൊട്ട് താഴെ കരിമ്പാറകളുടെ വലിയ ചെരുവ്, അഗാധയിലേക്ക് താന്നു പോകുന്ന കരിമ്പാറക്കൂട്ടങ്ങൾ, പിന്നെ മലനിരകളുടെ ദൂരക്കാഴ്ചയും. മൂന്നാർ ഗ്യാപ്പ് റോഡിലൊരു വാട്ടർഫാൾസ് ഉണ്ട്. ഇപ്പം നമ്മൾ വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ പേര് പെരിയക്കനാൽ വാട്ടർഫാൾസ് എന്നാണ്. നമുക്ക് ആ വാട്ടർഫാൾസ് ഒന്ന് കാണാം. എല്ലാ സൈറ്റിലും ഉള്ള മാതിരി തന്നെ ഇവിടെയും കടകളും ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. കുറേ കടയൊന്നും തുറന്നിട്ടില്ല, വളരെ കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ. വാട്ടർഫാൾസ് നമുക്കിവിടെ കാണാം. ഇപ്പം കാണിച്ചു തരാം കേട്ടോ വാട്ടർഫാൾസ്. ഇതാണ് പെരിയ കനാൽ വാട്ടർഫാൾസ്. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് വാട്ടർഫാൾസിന്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി മഴ കൂടുന്നതോട് കൂടിയിട്ട് ഇതിലെ വെള്ളത്തിൻ്റെ ശക്തി കൂടുമെന്നാണ് ഇവിടെയുള്ള കടയിലുള്ളവർ പറഞ്ഞത്. പാൽപുഞ്ചിരി തൂകിക്കൊണ്ട് താഴേക്ക് പതിക്കുന്ന പെരിയ കനാലിൻ്റെ ദൃശ്യഭംഗി നമുക്കിവിടെ നിന്നുകൊണ്ട് ആവോളം ആസ്വദിക്കാം. ആ പാൽപുഞ്ചിരിയെ ക്യാമറയിലേക്ക് എടുക്കുന്ന കുട്ടേട്ടനെ നിങ്ങൾക്കിവിടെ കാണാം. നമ്മുടെ പെരിയ കനാൽ വാട്ടർഫാൾസിന്റെ അതിമനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാട്ടർഫാൾസിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ നല്ല ചൂട് ചോളം വിൽക്കുന്നുണ്ട്. ഇത് മൂപ്പില്ലാത്ത ചളുമ്പാണ്, നല്ല മധുരമുള്ള സ്വീറ്റ് കോനാണ്. അപ്പോൾ ഇത് മേടിച്ചു. ഒരെണ്ണത്തിന് ഏകദേശം അമ്പത് രൂപയാണ്. അപ്പോൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തു. നല്ല മുളകെല്ലാം തേച്ച് നല്ല ടേസ്റ്റായോട് കൂടിയിട്ട്. സൂര്യനെല്ലി, കുമളി, പൂപ്പാറ. പോട്ടെ പോട്ടെ. ഓ, അവിടെ അടിപൊളി സീനാണല്ലോ. ആ, അവിടെ സൈഡായി സീന് കണ്ട. ഗ്യാപ്പ് റോഡ് അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പോണ കാണാം. അവിടെ ദൂരെ മലകളിലൊക്കെ മിസ്റ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു പാറ, എന്ത് വലുതല്ലേ.
അന്ന് രൂപേഷ് അന്ന് മൂന്നാർ വന്നപ്പോ ഇങ്ങനെയൊന്നും കണ്ടില്ലല്ലേ?
ആ ഇല്ല ഇല്ല, നമ്മളിങ്ങനെയൊന്നും ഇറങ്ങിയതായിട്ടല്ലേ അവിടെ ആ സെന്ററിൽ മാത്രം ഒന്ന്.
ഏയ് ആ
ഇതെന്താ ഇപ്പൊ ക്ലൈമറ്റ് നന്നേ, നമ്മളെ മഴയും
ആ അതാണ് ശരിക്കും ഇങ്ങനെ ഫുൾ കറങ്ങി നമ്മള് കണ്ട് ആസ്വദിക്കണം. അപ്പോഴാണ് മൂന്നാറിന്റെ ഭംഗി ശരിക്ക്.
അതെ അതെ.
മറ്റേത് വെറുതെ ഒന്നോ രണ്ടോ സ്ഥലത്ത് നിർത്തി, ആ അത് ആ പറഞ്ഞ സൈഡിൽ നിർത്തി ഫോട്ടോ എടുത്തു.
ആ അതെ.
ആ അല്ലേ.
Go slow, go slow, go slow. ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട്, ഇവിടെ എന്തൊക്കെയുണ്ട്, ആൾക്കാർ കൂടിയിട്ടുണ്ട്.
ആ ഇവിടെ എന്തോ
അടിപൊളി വ്യൂ ആണല്ലോ അവിടെ. ഈ വഴിയൊക്കെ നിങ്ങൾ ടി വിയിൽ കുറേ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ അരിക്കൊമ്പനായിട്ട് ലോറിയും അതേമാതിരി പരിവാരങ്ങളും ഒക്കെ പോയിരുന്ന ആ വഴിയാണിത്, മൂന്നാറിലെ ഗ്യാപ്പ് റോഡ്. പോകാം പോകാം.
പോലെ
ആ നാട്ടിൽ വരുമ്പോ ഞാൻ കാണാറില്ല ആ സമയത്ത് കാണാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുറേ നേരം ഇവിടെ ഇരുന്ന് കുറേ ബഡായിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഗ്യാപ്പ് റോഡ് കൂടെ താഴത്തേക്ക് പോവാണ്.
തോടത്തോടെ നിലവേ
ആ ഒരു ചെറിയ കുട്ടി കാറിൻ്റെ മുകളിലിരുന്ന് വരുന്നുണ്ടോ?
കൊള കൊള നോക്കി നോക്കി കൊള.
എന്താ മുമ്പ് കണ്ടിട്ടില്ലേ? ആയി കുളം എന്താ മുമ്പ് കണ്ടിട്ടില്ലേ?
ആനുണ്ടോ കുളത്തില്?
ആന ഇല്ല,
ആനണ്ടൊക്കെ ഉണ്ട്, ആ ആനണ്ടൊക്കെ ഉണ്ട് കുളത്തില്.
ചേനയുമില്ല.
ആരുമില്ല.
ചക്കക്കൊമ്പൻ വരും ഇവിടെ. ചക്കക്കൊമ്പന്റെ സ്ഥലമാണ് മക്കളെ, ചക്കക്കൊമ്പൻ.
കൊമ്പൻ
മുറിവാലിനും ചക്കക്കൊമ്പനൊക്കെ ഉള്ള സ്ഥലമാണ്.
ഇതൊക്കെ വരുമ്പോ കുറച്ച് ചക്കയും അരിയൊക്കെ അതിൽ വയ്ക്കണം.
ഞാനാ പുക പുക പോണ കണ്ടിട്ട് ചക്കക്കൊമ്പനെ വിചാരിച്ചിട്ടോ.
കറുത്തിട്ടോ.
വണ്ടി പോണല്ലേ.
ആ ആ
Munnar Munnar ഇതൊക്കെ കണ്ട മക്കളെ വീട്ടിലിരിക്കാൻ തോന്നുമോ? ഈ സീനൊക്കെ കണ്ടിട്ട് എങ്ങനെ വീട്ടിലിരിക്കുക?
പ്രകൃതി ഭംഗിയുടെ ഒരു കലവറയാണ്.
അതെ,
സുഭാഷേട്ടനും മനോജേട്ടനും അത് കണ്ട ഭസ്മാവുന്നുള്ളത്
ഭയങ്കര ഭസ്മാവും.
ഭസ്മാവും.
ഇതാ വരുന്നു മക്കളെ
ആ അതാ.
പ്രകൃതി.
മഞ്ഞുമ്മൽ.
നമ്മള് റോഡ് നിർത്തിട്ടിറങ്ങുന്നത്
അങ്ങനെ അരിക്കൊമ്പന്റെ റോട്ടിൽ കൂടെയുള്ള യാത്ര. അപ്പൊ മൂന്നാറ് കാണാൻ വരുന്ന എല്ലാവരും ഈ ഗ്യാപ്പ് റോഡ് കൂടെ ഒന്ന് വരിക, ഈ ഭംഗിയൊന്ന് ആസ്വദിക്കുക. ഇത് തേയില ഫാക്ടറി തോന്നുന്നു അല്ലേ? അതെ, പെരിയ കനാൽ എത്തിയിട്ടുണ്ട്.
പെരിയ.
ചിന്നക്കനാലും പെരിയ കനാലും. ഇത് പെരിയ കനാൽ. ടീ സെയിലാണ്. മേടിക്കണ്ട, പോവാ നമുക്ക്.
ശരി, ഔട്ട് സൈഡ്.
മേടിക്കണോ ആരെങ്കിലും?
ഏയ് ഇല്ല,
അത് വേണമെങ്കിൽ മൂന്നാറിന്ന് മേടിക്കാം.
അത് നാളെ മേടിക്കാം, നാളെ മേടിക്കാം.
അതെ, മൂന്നാർ നോക്കാം.
ചിത്രങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്.
മൂന്നാർ കിട്ടുമല്ലോ.
ഇത് കണ്ടിരിക്കാം. എന്താ
പെരിയ കനാലെത്തി അങ്ങനെ പോയിട്ട്. മഞ്ഞ് പച്ചപ്പ് തണുത്ത കാറ്റ്, മഞ്ഞ് പച്ചപ്പ് തണുത്ത കാറ്റ്. ഓഫ്,
പാടുന്നു, പറക്കുന്നു, ഇരിക്കുന്നു, പരാഗണം.
ഇന്നു ഇരിക്കുന്നു.
ഉം, അതെ.
അതെ.
ഐ മഞ്ഞിങ്ങനെ ഇറങ്ങും അല്ലേ?
ആഹാ, റോട്ടിലുണ്ടെങ്കിൽ പിടിക്കണം കേട്ടോ.
റോഡിൽ അതന്നെ
മഞ്ഞിൻ
ഉണ്ടല്ലോ,
അതൊക്കെ പോണൊക്കെ അല്ലേ?
ആ
ജസ്റ്റ് ക്രോസ് ചെയ്യാണ്, റോഡ് ക്രോസ് ചെയ്ത് പോവാ.
ക്രോസ് ചെയ്തിരിക്കണം.
താഴെ ഒരു ഡാമുണ്ടല്ലോ, എന്താ ഡാമിന്റെ പേര് പറഞ്ഞേ?
എന്തൊരു പേര് പറഞ്ഞു. അയ്യോ, ചെറിയൊരു പേരാ പറഞ്ഞു.
അയാൾ പറഞ്ഞല്ലേ ചായ കുടിക്കണത് ഡാമുണ്ടോ?
ഒരു
ഡാമിൽ വെള്ളമൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
അതെ, ചെറിയൊരു പേരാ പറഞ്ഞു.
താനെ താനാനെ താനാനേ മെല്ലെ പോകട്ടെ സുന്ദര.
ഇതന്നെയാവും ഡാം. ഇതന്നെ ഇതന്നെയാവും സംഭവം.
വലിയൊരു പെരുമ്പാമ്പ് കണക്കെ വളഞ്ഞു പുളഞ്ഞു കിടക്കുകയാണ് നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡ്.
രാമങ്കേരി.
അങ്ങനെ അരിക്കൊമ്പൻ റോട്ടിലൂടെയുള്ള യാത്ര പിന്നെയും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് മൂന്നാർ ഇത്രയും പ്രകൃതി ഭംഗിയാൽ നിറഞ്ഞത്. കിലോമീറ്ററുകളോളം ഈ പ്രകൃതി ഭംഗിയെ കൊണ്ട് നിറച്ചത് നമ്മൾ തന്നെയാണ്. നമ്മൾ പോണ വഴിക്കലുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇറങ്ങണ ഭൂം എന്ന് പറഞ്ഞു വരുന്നത്.
എന്ത് വേല
ആ അവിടെ നിർത്തിയാൽ മതി, ഇതിനുള്ളിൽ പെടും.
അയ്യോ, അവിടെ നിന്നൊക്കെ വരുന്നില്ലേ?
ഇവിടെ റൂട്ടില്ല.
ഞാൻ വരണ്ടേ അവിടെ നിന്ന്
കട്ട കുത്തിയിട്ട് പോരാ.
പോരാതെ ഇനി ഒന്നുകൂടി അങ്ങോട്ട് ഒന്ന്
ഒന്നുകൂടി കയറി, ഒന്നുകൂടി കയറ്റിക്കോ, അപ്പൊ നമ്മൾ കുടുങ്ങും.
ഇറങ്ങി വന്നുറങ്ങണേ ഉള്ളൂ. ആ, ഇങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ?
കാണാ കാണാതെ
ആ
ഒന്നുകൂടി ഒന്നും കൂടി കയറ്റിയിട്ട് നിർത്തിക്കോട്ടോ, നമുക്ക് ഇറങ്ങാം നമുക്ക്.
ആ ആണല്ലേ? ആ എന്നാ അതാ ഇവിടെ കണ്ടില്ലേ? ഇതിപ്പോൾ നല്ലോണം ഇറങ്ങി ഇങ്ങോട്ട് പോട്ടെ.
ആ, കുറച്ചുകൂടി കയറ്റി, കുറച്ചുകൂടി കയറ്റി, കുറച്ചുകൂടി കയറ്റിക്കോ.
ആ പഠിക്കാതെ. ഓ, അപ്പോഴാണ് ശരിക്ക്.
ശരിക്കും ശരിക്കും കോടമഞ്ഞിൻ്റെ ഉള്ളിലായി.
ആ, ഇപ്പം ശരിക്കും തന്നെയല്ലേ ആണല്ലേ വരുന്നത്.
അവിടെ എവിടെയും സൈഡായിക്കോട്ടോ. കോടമഞ്ഞിന് ഒരു പ്രത്യേകതയുണ്ട്. സഞ്ചാരികളെ വളരെയധികം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ മഞ്ഞിൻ പുതപ്പിനാൽ മൂടി ചേർത്ത് പിടിക്കും. അതെ, ഞങ്ങളെയും ആ മഞ്ഞിൻ പുതപ്പിലാക്കി ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, ഞങ്ങളെ ഇവിടുന്ന് വിടാതെ. ഇവിടെ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. ഈ കോടമഞ്ഞിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അതെ, ഞങ്ങൾ സഞ്ചാരികളാണ്. ഞങ്ങൾക്ക് സഞ്ചരിച്ചാലേ പറ്റൂ. ഞങ്ങളുടെ സഞ്ചാരം ഞങ്ങൾ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഇനിയും ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളും ഞങ്ങളുടെ കൂടെ യാത്രയിൽ ഒത്തുചേരുക. My battalion sixty നയൻ്റെ ഭാഗമായി നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ യാത്രയിൽ എൻ്റെ കൂടെ എപ്പോഴും നിങ്ങളുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. My battalion sixty നയൻ്റെ ഫാമിലിയിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നല്ല മഞ്ഞിലാ നിൽക്കുന്നത്. അതാ അവിടെ വരെ വണ്ടികൾ. ഇതിപ്പോ എന്താ അങ്ങനെ ഇരിക്കുന്നത്? അല്ല, അത് ഒരു പുറത്തേക്കല്ലേ എടുക്കുള്ളൂ അങ്ങനെ.